യമനിലെ ഹൂത്തി വിമതരുടെ ആക്രമണത്തിൽ സാരമായ തകരാർ സംഭവിച്ച ബ്രിട്ടീഷ് ചരക്കുകപ്പൽ റൂബിമാർ ചെങ്കടലിൽ മുങ്ങിത്താണു. യമൻ ഭരണകൂടമാണ് ഈ വാർത്ത സ്ഥിരീകരിച്ചത്. ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്ത കപ്പലിന് നേരെ ഫെബ്രുവരി 18-നാണ് ചെങ്കടലിൽ യമനിലെ അൽമോഖ തുറമുഖത്തിന് 35 നോട്ടിക്കൽ മൈൽ അകലെ ഹൂത്തികളുടെ മിസൈൽ ആക്രമണമുണ്ടായത്. മധ്യ അമേരിക്കൻ രാജ്യമായ ബെലീസിൻ്റെ പതാക വഹിച്ചുള്ള ഈ കപ്പലിന് കാര്യമായ കേടുപാട് സംഭവിച്ചതിനെ തുടർന്ന് ജീവനക്കാർ അപ്പോൾ തന്നെ ഈ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ആദ്യത്തെ കപ്പലാണ് റൂബിമാർ. വളവും അസംസ്കൃത വസ്തുക്കളുമാണ് ആ കപ്പലിൽ ഉണ്ടായിരുന്നത്. വെള്ളിയാഴ്ച രാത്രിയാണ് കപ്പൽ മുങ്ങിയതെന്നും ഈ സാഹചര്യത്തിൽ സമുദ്രത്തിൽ വലിയ പാരിസ്ഥിതിക ആഘാതത്തിന് കാരണമാകുമെന്നും യമൻ സർക്കാർ പറയുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുകയും പലസ്തീനികൾക്ക് മതിയായ മരുന്നും ഭക്ഷണവും നൽകുകയും ചെയ്യുന്നതുവരെ ഇസ്രായേൽ ബന്ധമുള്ള എല്ലാ കപ്പലുകൾക്ക് നേരെയും ആക്രമണം തുടരുമെന്ന് ഹൂതികളുടെ വക്താവായ ജനറൽ യാഹിയ സാരി നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കപ്പൽ പൂർണ്ണമായും മുങ്ങിയ ഈ സംഭവം ചെങ്കടലിൽ വീണ്ടും ചരക്ക് നീക്ക പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. 41,000 ടൺ വളമാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇത് സാരമായ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് യമൻ സർക്കാരും ഹൂതികളും തന്നെ പറയുന്നുണ്ട്. മിസൈൽ ആക്രമണത്തിൽ തകരാർ സംഭവിച്ച റൂബിമാർ കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുകയാണെന്നും ജീവനക്കാരെല്ലാം സുരക്ഷിതരായി അപ്പോൾ തന്നെ പുറത്തു കടന്നെന്നും UK maritime trade operations നേരത്തെ പറഞ്ഞിരുന്നു. ചെങ്കടൽ വഴിയുള്ള കപ്പലുകൾ മുൻകരുതൽ സ്വീകരിക്കണമെന്നും സംശയകരമായ സാഹചര്യങ്ങൾ എന്തെങ്കിലും കണ്ടാൽ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും ഇവർ പറഞ്ഞിരുന്നു. ഈ കപ്പൽ മുങ്ങാൻ പോവുകയാണെന്നും ജീവനക്കാരെല്ലാം സുരക്ഷിതരായി പുറത്ത് കടന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയെന്നും ഹൂതി വക്താക്കളും പറഞ്ഞിരുന്നു. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന മനുഷ്യത്വരഹിത ആക്രമണത്തിന് മറുപടിയായാണ് യമനിലെ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയത്. ഇതോടെ നേരത്തെ തന്നെ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഈയിടെയാണ് വീണ്ടും അവരെല്ലാം സർവീസ് ആരംഭിച്ചത്. ലോകത്തെ വാണിജ്യ കപ്പൽ ഗതാഗതത്തിൻ്റെ 40% ചെങ്കടൽ വഴിയാണ് നടക്കുന്നത്. ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ഒരു കപ്പൽപാതയാണ്. ഈ ബ്രിട്ടീഷ് കപ്പൽ മുങ്ങിത്താണതോടെ ചെങ്കടൽ വഴിയുള്ള കപ്പൽ നീക്കങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകും. അത് ഇസ്രയേലിന് മേൽ ഉണ്ടാക്കുന്ന അന്താരാഷ്ട്ര സമ്മർദ്ദം ഏറെ വലുതായിരിക്കും. കപ്പലുകളുടെ നേരെയുള്ള ആക്രമണങ്ങൾ വഴി ഹൂതികൾ ലക്ഷ്യം വെക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഇസ്രായേലിന് മേൽ സമ്മർദ്ദം സൃഷ്ടിക്കുക, പലസ്തീനിൽ സമാധാനം തിരികെ കൊണ്ടുവരിക.